ഫ്ളാറ്റിൽ നിന്നും നവജാത ശിശുവിനെ വലിച്ചെറിഞ്ഞു കൊന്ന സംഭവം ഈ അടുത്ത ദിവസമാണ് നടന്നത്. ജനമനസ്സുകളെ ഞെട്ടിച്ച സംഭവം പുതിയ വഴിത്തിരിവിൽ. കൊച്ചി പനമ്പിള്ളി നഗറിലെ ഫ്ളാറ്റിൽ നിന്നുമാണ് നവജാത ശിശുവിനെ വലിച്ചെറിഞ്ഞത്. ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിഞ്ഞ കുഞ്ഞ് ശ്വാസം മുട്ടിയാണ് മരണപ്പെട്ടത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇരുപത്തിമൂന്നുകാരി അവിവാഹിതയായ യുവതിയാണ് പ്രതി. പുലർച്ചെ അഞ്ചു മണിക്കാണ് പ്രസവം നടന്നത്. വീട്ടുകാർ ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞിരുന്നില്ല. പ്രസവശേഷം കരയാതിരിക്കാൻ മൂക്കും വായും പൊത്തി തുണി തിരുകി. ക്രൂരമായി കൊന്ന ശേഷമാണ് അഞ്ചാം നിലയിൽ നിന്ന് കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. വീഴ്ചയിൽ കുഞ്ഞിൻ്റെ കീഴ്ത്താടിക്കും തലയോട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. മൃതദേഹം വലിച്ചെറിഞ്ഞതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇക്കഴിഞ്ഞ മെയ് മൂന്നിനായിരുന്നു സംഭവം. ഇപ്പോഴിതാ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു സിനിമാ നടൻ കൂടി പ്രതിയാകുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വാർത്ത. ഈ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കിയത് ഒരു സിനിമാ നടൻ ആണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഡാൻസറും സിനിമാ താരവുമായ തൃശൂർ സ്വദേശി മുഹമ്മദ് റഫീഖാണ് പ്രതി. ഡാൻസറും അഭിനേതാവുമായ ഇയാൾക്ക് സിനിമാക്കാരുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇയാളും പെൺകുട്ടിയും പരിചയപ്പെടുന്നത്. ഈ പരിചയം കൂടുതൽ അടുപ്പമായി മാറുകയും ശാരീരികമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. ഇൻസ്റ്റാഗ്രാം വഴി ഇവർ പരിചയപ്പെട്ടു എന്നും നൃത്തത്തിലുള്ള താൽപ്പര്യമാണ് ഇരുവരെയും പ്രണയത്തിലേക്ക് അടുപ്പിച്ചതെന്നും താൻ ഗർഭിണിയാണെന്ന കാര്യം യുവാവിന് അറിയാമായിരുന്നു എന്നും തുടർന്ന് സൗഹൃദം അവസാനിപ്പിച്ചു എന്നും യുവതി പോലീസിന് മൊഴി നൽകി. വിവാഹ വാഗ്ദാനം നൽകിയിരുന്നുവെന്നും ഗർഭിണിയായതോടെയാണ് അയാൾ പിന്മാറിയത് എന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട് എന്ന് പോലീസ് മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഇതോടെ യുവാവിനെതിരെ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചു. യുവതി ബാംഗ്ലൂരിലായിരുന്നു വിദ്യാഭ്യാസം ചെയ്തിരുന്നത്. ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തി നാട്ടിലെത്തി. ഇതിനിടെയാണ് ഈ യുവാവിനെ പരിചയപ്പെടുന്നത്. തുടർന്ന് തൃപ്പൂണിത്തുറ ഹിൽ പാലസിനു സമീപമുള്ള ഫ്ളാറ്റിൽ കൊണ്ടുപോയാണ് ഇയാൾ നിരന്തരമായി പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. ഇങ്ങനെയാണ് എഫ് ഐ ആർ റിപ്പോർട്ടുള്ളത്. എട്ട് മാസം മുമ്പാണ് യുവതി ഗർഭിണിയാണെന്ന് അറിയുന്നത്. മുഹമ്മദ് റഫീഖിനെ ഇക്കാര്യം അറിയിച്ചപ്പോൾ അയാൾ കൈയൊഴിഞ്ഞു. ഗർഭം അലസിപ്പിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. അവസാനം കുഞ്ഞിനെ നശിപ്പിക്കാൻ യുവതി തന്നെയാണ് തീരുമാനിച്ചത്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യണമെന്ന് യുവതി നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു എന്നും പോലീസ് വ്യക്തമാക്കി.
നിലവിൽ കേസ് അന്വേഷിക്കുന്ന സിറ്റി പോലീസ് ഇപ്പോൾ കേസ് ഹിൽ പാലസ് പോലീസിന് കൈമാറി. കാരണം ഹിൽ പാലസ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന തൃപ്പൂണിത്തറയ്ക്ക് സമീപമുള്ള സ്ഥലത്ത് വെച്ചാണ് പെൺകുട്ടി ലൈംഗികമായ ചൂഷണത്തിന് വിധേയമായിരിക്കുന്നത്. ഹിൽ പാലസ് പോലീസ് കേസ് വീണ്ടും രജിസ്റ്റർ ചെയ്ത് കൂടുതൽ അന്വേഷണം തുടങ്ങി എന്നാണ് അവസാനമായി പുറത്തു വന്നിട്ടുള്ള വിവരം. എന്നാൽ പ്രതിക്കെതിരെ ചെറിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത് എന്ന ആക്ഷേപം വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.